അപ്പൊ യാ അല്ലാഹ്, അല്ലാഹുവേ എന്നതിന്റെ മറ്റൊരു വാക്കാണ് അല്ലാഹുമ്മ. അങ്ങനെ ആക്കാൻ കാരണം എന്താണ്? അതും പണ്ഡിതന്മാർ പറഞ്ഞു, തുടക്കം അള്ളാഹുവിന്റെ പേര് കൊണ്ട് പറയാ. യാ അല്ലാഹ് എന്ന് പറയുമ്പോ എന്തായി? യാ ആണ് ആദ്യത്തിൽ വരുന്നത്, അള്ളാഹു എന്നല്ല. അള്ളാഹുമ്മ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ ഇസ്മ കൊണ്ടാണ് തുടങ്ങുന്നത്. ഇനി അള്ളാഹുവിന്റെ മറ്റു പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനെ വിളിക്കുക. ഇപ്പൊ യാ റഹ്മാനെ, റഹീമേ, ഖാദിറേ, മാലിക്കേ, തവ്വാബേ, ഗഫൂറേ എന്ന് വിളിക്കുകയാണെങ്കിൽ അവിടെ അതിലൊക്കെ ഉണ്ട്, അല്ലുണ്ട്. അൽ ഗഫൂർ, അൽ ഫാത്തിഹ്, അത്തവ്വാബ്, അൽ ഖാദിർ, അൽ മുഖ്തദിർ, അൽ മാലിക്, അല്ലേ? അള്ളാഹു എന്നതിലും എന്തുണ്ട്? ഒരലിഫുണ്ട്, ലാമുണ്ട്. അതിന്റെ അസല് അങ്ങനെ വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. അൽ പ്ലസ് അൽ ഇലാഹ്, അതാണെന്ത്? അള്ളാഹ്, യഥാർത്ഥ ആരാധ്യൻ. അപ്പൊ അതിന്റെ ഉള്ളിലൊരു അലിഫും ലാമുണ്ട്. അർ റഹ്മാൻ എന്ന് പറയുമ്പോ അവിടെ എന്തുണ്ട്? ഒരു അലിഫും ഒരു ലാമുണ്ട്. പക്ഷേ യാ അർ റഹ്മാൻ എന്ന് പറയില്ല. അള്ളാഹു എന്നല്ലാത്ത മറ്റൊരു അള്ളാഹുവിന്റെ പേരിനെ ചേർത്ത് വിളിക്കുമ്പോഴും, യാ ചേർത്ത് വിളിക്കുമ്പോഴും അവിടെ അലിഫ്ലാം ചേർക്കുകയില്ല, അലിഫ്ലാം ഒഴിവാക്കും. യാ അർ റഹ്മാൻ എന്ന് പറയില്ല, യാ റഹ്മാൻ, യാ ഗഫൂർ, യാ വദൂദ്, യാ തവ്വാബ് എന്നാ പറയാ. എന്നാൽ അള്ളാഹു എന്ന് പറയുന്നതിൽ യല്ലാഹ് എന്ന് പറയുമ്പോ ആ അലിഫ്ലാം അവിടെ തന്നെ ഉണ്ട്, അത് ഒഴിവാക്കുകയില്ല, അങ്ങനെ പ്രയോഗിക്കാറില്ല. നേരെ മറിച്ച് അള്ളാഹുവിനെ കുറിച്ച് ഗഫൂർ, റഹീം എന്ന് പറഞ്ഞാൽ അതെന്താണ്? അതൊരു ഖബറേ ആവുകയുള്ളൂ, അലിഫ്ലാം ഇല്ലാതെ പറയുമ്പോ പൊറുക്കുന്നവനാണ് അല്ലേ? ഇപ്പൊ ഗനിയ്യുൻ കരീമുൻ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഗനിയും കരീമുമാണ്, അവിടെ സിഫത്തായിട്ടാണ് ഉപയോഗിച്ചതെന്നാണ്. അൽ ഗനിയു അൽ കരീമു എന്ന് അവിടെ പറഞ്ഞിട്ടില്ല, അത് വേറെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഇസ്മാണ്. അപ്പൊ ഇത്രയും സവിശേഷതകൾ ഉള്ളത് കൊണ്ട് തന്നെ അള്ളാഹു എന്നതാണ് ഇസ്മുൽ ആലം. ഈ ഇസ്മുൽ ആലമിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കണം. അത് ഉപയോഗിച്ചുകൊണ്ട് ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൻ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും എന്ന് ഹദീസിൽ പഠിപ്പിച്ചത് അതുകൊണ്ടാകുന്നു. ഇനി ഈ പേര് ഏറ്റവും ശ്രേഷ്ഠമാണെങ്കിലും ഈ പേര് മാത്രം പറഞ്ഞ് ഒരു ദിക്റില്ല എന്ന കാര്യം കൂടി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ദിക്ർ ഹൽക്കകളുണ്ട് അല്ലേ? ഇടക്കിടക്ക് ദിക്ർ ഹൽക്ക. ഈ ദിക്ർ ഹൽക്ക ഒരു കൂട്ടർ നടത്തുമ്പോ അതിനെതിരിൽ മറ്റേ അതേപോലെ തന്നെ തീവ്രതയുള്ള, പ്രത്യക്ഷത്തിൽ കുറവാണെങ്കിലും ചില വിഷപ്പാമ്പുകൾ മറ്റേ ഗ്രൂപ്പിലുള്ളതിനേക്കാൾ ഈ കൂട്ടത്തിലുണ്ട്. ഏത്? ഇ കെ വിഭാഗത്തിൽ. അവനൊക്കെ എ പി ആകേണ്ടിയിരുന്നു എന്ന് തോന്നിപ്പോവും വല്ല പെരുമാറ്റം കാര്യം കണ്ടാൽ. കാരണം എ പിക്കാരനേക്കാൾ തീവ്രത അവനുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ പിന്നെ ദിക്ർ ഹൽക്ക എന്നതിന് പകരം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമാണ് മജ്ലിസുന്നൂർ. മജ്ലിസുന്നൂർ പ്രകാശത്തിന്റെ സദസ്സ് എന്നാണ്. അവിടെ ശരിക്കും മജ്ലിസു ഷിർക്കാൻ എന്ന് പറഞ്ഞാൽ സർവ്വ ഷിർക്കിന്റെ ദിക്റും ദുആയും നടത്തുന്ന മജ്ലിസ്.
ദിക്ർ ഹൽക്ക എന്നതിന്റെ പകരം വേറെ മജ്ലിസുൻ നൂർ എന്ന പേരിൽ ചീരണിക്ക് പകരം മന്തിയും കോഴി ബിരിയാണിയും അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ആധുനികവൽക്കരിച്ച് നടത്തുന്ന ദിക്റുകൾ. ഇനി മജ്ലിസുൻ നൂറാണെങ്കിലും ദിക്ർ ഹൽക്കയാണെങ്കിലും സൂഫികളുടെയും അതുപോലെ തന്നെ തരീഖത്തുകാരന്റെയും ഖുബൂരിയുടെയും ദിക്റുകളിൽ കേൾക്കുന്ന ഒരു ദിക്റാണെന്ത്? ഹാ he who അല്ലാ അല്ലേ? ഹാ അല്ലാ he Allah who അല്ലാ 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 അല്ലാ. ഇതിങ്ങനെ അത് എവിടുന്ന് തുടങ്ങണം എന്നൊക്കെ ഉള്ളത് മറ്റേ പന്താവൂരും മറ്റേ ചങ്ങായിയൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ തസൗഫിന്റെ പുസ്തകം വിശദ എവിടുന്നാണ് ദുബറിന്റെ മൂട്ടിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ മേലോട്ട് കയറി വന്നിട്ട് ഇങ്ങനെ ഒരു തരം ഗ്യാസായിട്ട് പുറത്തേക്ക് വരുന്നതാണ്. അപ്പോഴാണ് പച്ച മലയാളത്തിൽ പറയാൻ പറ്റില്ല ആ ജാതി. അങ്ങനെ അവിടെ സാധാരണ ഹൽക്കുന്ന് തൊണ്ടേന്നൊക്കെയാണ് അക്ഷരം വരുന്നത്, ഇത് ദുബുർന്ന് തുടങ്ങണമെന്നാ. എന്നിട്ട് ഇങ്ങനെ മേലോട്ട് പടിപടിയായി കയറി വന്നിട്ടാണ് അള്ളാഹ് എന്നുള്ള ദിക്ർ വരേണ്ടത്. പറഞ്ഞിട്ട് ചുരുക്കം, അള്ളാഹു എന്നത് ഏറ്റവും വലിയ ഇസ്മാണ്. പക്ഷെ അള്ളാഹ് എന്നൊരു ദിക്റുണ്ടോ? ഇല്ല. അല്ലാ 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 എന്ന് അള്ളാഹു എന്ന് മാത്രം ഒരു ദിക്റില്ല. പക്ഷെ മജ്ലിസുന്നൂറിലും ദിക്ർ ഹൽക്കയിലും ഈ അല്ലാ അല്ലാ എന്ന് ദിക്റായി ആവർത്തിക്കുന്നു. ഇത് അള്ളാഹുവോ റസൂലോ പഠിപ്പിച്ച ഒരു ദിക്റല്ല, ആരോ ഉണ്ടാക്കിയതാണ്. അപ്പൊ അങ്ങനെ ഒരു ദിക്റില്ല. ഇത് മാലപ്പാട്ടുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇനി അതിന് തെളിവായിട്ട് പറയും എന്ത്? അവസാന കാലം വരും, അള്ളാഹു എന്ന പേര് പറയാൻ പറയപ്പെടാത്ത ഒരു കാലം വരും. അപ്പൊ കണ്ടോ, അവിടെ അള്ളാഹു എന്ന ദിക്ർ എന്ന പറഞ്ഞിട്ട്, അപ്പൊ അള്ളാഹു എന്ന് പറയപ്പെടാത്ത, അപ്പൊ അല്ലാ അല്ലാ എന്നൊരു ദിക്റുണ്ട്, അങ്ങനെ പറയാൻ ആളില്ലാത്തൊരു കാലം വരും, അതാണ് ഖിയാമത്ത് നാളിന്റെ അലാമത്ത്. അപ്പൊ അല്ലാ അല്ലാ എന്നൊരു ദിക്റുണ്ട് എന്ന് ഈ ആളുകൾ വ്യാഖ്യാനിക്കുന്നു. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ ദഅവത്തുമായി ബന്ധപ്പെട്ട അവലിയത്തു ദഅ്വ ഒരു ചെറിയൊരു റിസാലുണ്ട്. അതിന്റെ അവസാനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ ഒരു ദിക്റില്ല, ഈ പറയുന്ന ഹദീസൈൻ തെളിവല്ല. കാരണം അവിടെ അള്ളാഹ് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ ആളില്ലാത്തൊരു കാലം വരും എന്ന് പറഞ്ഞാൽ ഈമാൻ പൂർണ്ണമായി ഉയർത്തപ്പെടും. അപ്പോഴേ എന്തുണ്ടാവുള്ളൂ? ഖിയാമത്ത് നാൾ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അവിടെ അള്ളാഹുവിനെ പറയപ്പെടുക എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അംഗീകരിച്ച് പറയാൻ ആളില്ലാത്ത ഒരു സാഹചര്യത്തിൽ മാത്രമാണ് ഖിയാമത്ത് നാൾ ഉണ്ടാവുക എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഈ അള്ളാഹുവിന്റെ ഒരു പേരിനെ കുറിച്ച് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്.